ഗായ്സ്, അപ്പോൾ നമ്മൾ കുറച്ച് താഴെ എത്തിയേട്ടോ. ഒന്നിത് എന്തൊരു മെഷീനാട്ടോ. ഇത് ഇവിടെ ഫ്ലഡിൽ മണ്ണിൻ്റെ അടിയിൽ പെട്ടിട്ട് ഇത് എടുത്തിട്ട് ഇപ്പോൾ ഇട്ടിയാട്ടോ. തെരച്ചിലിൻ്റെ അടിയിൽ എടുത്തിട്ടിയാണ്. ഇത് കണ്ടോ, കംപ്ലീറ്റ് മണ്ണൊക്കെ കയറിയിട്ട് എന്തൊരു മെഷീനാണ്. ഇത് കണ്ടോ, ഇതൊക്കെ മണ്ണിൻ്റെ അടിയിൽ നിന്ന് കളച്ചെടുത്ത സാധനമാണ്. കംപ്ലീറ്റ് മണ്ണ് കണ്ടോ. പിന്നെ അതുപോലെ വേറൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഒരു പഴയ കാറ്. ഇതൊക്കെ ഇതൊക്കെ ചെടി മുളച്ചു കേട്ടോ. പഴയ ഒരു ആൾട്ടോ കാറാ. ഫുള്ള് കംപ്ലീറ്റ് നശിച്ച്. മാരുതി എയ്റ്റ് ഹൺഡ്രഡ്. ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കേട്ടോ. ഈ സാധനം തെരച്ചിലെടുത്ത് ഇട്ടിയാട്ടോ. ഇത് ഞാൻ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഇത് ന്യൂസ് കണ്ടു. ഇതങ്ങ് അവിടെ ഉണ്ടായതാ, ആ ഭാഗത്തുണ്ടായതാ. അപ്പോൾ നമുക്ക് ഇറങ്ങാം. ഇതിലോട്ട് ഇറങ്ങുന്ന ഇപ്പുറത്തെ വഴിയുണ്ടോ? നമുക്കിതിലോട്ട് ഇറങ്ങാം കേട്ടോ. ഇതുവഴി ഇറങ്ങാം. ഇറങ്ങാൻ വഴിയൊന്നുമില്ല, പ്രത്യേകിച്ച് വഴിയൊന്നുമില്ല. എന്നാലും ഇതിലോട്ട് ഇറങ്ങാം നമുക്ക്. ഇവിടെയൊക്കെ മഴ പെയ്തിട്ടേ വെള്ളമുണ്ട്. ഇത് കണ്ടോ മരങ്ങളൊക്കെ നോക്കിയേ, കംപ്ലീറ്റ് ഫ്ലഡിൽ പെട്ട മര. ഇതൊക്കെ മുകളിൽ നിന്ന് വന്ന മരമായിരിക്കും കേട്ടോ. ഇത് തുള്ളിയിട്ട് അപ്പുറത്തന്നല്ലോ. വാവ്, ഇവിടെയൊക്കെ അന്ന് തെരച്ചിലുണ്ടായത് കേട്ടോ. കംപ്ലീറ്റ് ഇവിടെയൊക്കെ തെരച്ചിലുണ്ടായിരുന്നു. അങ്ങ് ഇത് കണ്ടോ, അങ്ങാണ് അതിൻ്റെ ഉത്ഭവ സ്ഥലം. അങ്ങ് മുകളിൽ ചെറുതായിട്ട് കാണാൻ പറ്റും. അങ്ങ് അവിടെ അവിടെ നിന്നും പോകാനുണ്ട് കേട്ടോ മുകളിലേക്ക്. അപ്പോൾ അതുവഴി ഇങ്ങനെ വന്നിയാണ്, ഇങ്ങനെ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ വന്ന് പോയതാ. ഇങ്ങനെ അങ്ങോട്ടേക്ക് പോയി കണ്ടോ. അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു മുകളിൽ നിന്ന് വരുന്ന വെള്ളമുണ്ട്. ഇത് തുള്ളി അപ്പുറത്തേക്ക് പോകണം. ഗായ്സ് കംപ്ലീറ്റ് ചോര കേട്ടോ. സംഭവം അട്ട അടിച്ചാണ് കണ്ടോ, ഇവിടെയൊക്കെ ചോര. സംഭവം അട്ട അടിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല, സത്യതാണ്. ഇപ്പോഴാ ചോര കാണുന്നത്. അപ്പൊ നമ്മള് തുള്ളിപ്പുറം കടന്നു കേട്ടോ. ഇതിലും വലുത് ചാടിക്കിടന്നവനാണ്. ഒരു വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരു കല്ലിൻ്റെ സാധനം കണ്ടോ, ആട്ടല്ലല്ലേ. അതുപോലെ വീടിൻ്റെ കുറേ അവശിഷ്ടങ്ങളുണ്ട് കേട്ടോ ഇവിടെ. വീടിൻ്റെ കംപ്ലീറ്റ് അവശിഷ്ടങ്ങൾ. അതുപോലെ വെള്ളത്തിൽ ഓയിൽ കണ്ടോ, ഓയിൽ മേക്ക് വരുന്നുണ്ട് കേട്ടോ. ആ പഴയ ചെരുപ്പൊക്കെ ഉണ്ട് കേട്ടോ ആയിരുന്നോ. ഇതെല്ലാം കണ്ടോ, കുറേ മരങ്ങൾ, മണ്ണിൻ്റെ അടിയിൽ കുറേ മരങ്ങളും. അങ്ങനെ ഒരു സ്ഥലത്തെത്തി. ഇത് കണ്ടോ, ഇതെന്താന്ന് മനസ്സിലായി നിങ്ങൾക്ക് കണ്ടിട്ട് പറഞ്ഞുതരാം. ഇതൊരു വീടാട്ടോ. ഇത് കണ്ടോ, ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ് മണ്ണിൻ്റെ അടിയിൽ പോയി. ഇത് മുകളിലെ സൺസൈഡ് ഈ കാണുന്നത്, ഇത് ബാർപ്പ്. ഇപ്പം നിൽക്കുന്ന സ്ഥലം നോക്കിയേ, കംപ്ലീറ്റ് മണ്ണിൻ്റെ അടിയിൽ പോയി കേട്ടോ. വല്ലാത്ത അവസ്ഥ തന്നെ അല്ലേ. ഇതിൻ്റെ ഇവിടെ എല്ലാം വെള്ളമുണ്ട് കേട്ടോ, ചളിയിലൂട്ടിയാണ് നടക്കുന്നത്. എയർ ഹോൾസ് ഉണ്ടോ? ഇത് എയർ ഹോൾസ്, ഇത് സൺസൈഡ്. സൺസൈഡൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഈ വീടിൻ്റെ മുകൾ ഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ കണ്ടോ, ലൈൻ കമ്പിയൊക്കെ ഉണ്ട്. അതിലിടയിലൊക്കെ കാട് കയറി. അയ്യോ, പിന്നെ കമ്പി കണ്ടോ, വീടൊക്കെ ഇങ്ങനെ പൊട്ടിയതായിട്ട് വന്നിട്ട് ഉള്ള കമ്പിയായിരിക്കും അതും. അതുപോലെ കേബിള് ഇതുണ്ടോ, ഭയങ്കര സംഭവം തന്നെ അല്ലേ. അപ്പോൾ ഫ്ലഡ് നടക്കുന്ന സമയത്ത് ഇവിടെ ആൾക്കാരൊക്കെ ഒഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇല്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കിയേ, എന്തായിരിക്കും അല്ലേ. ഇതാ വീടിൻ്റെ ഒരു ഭാഗം, ഇതാ ഒരു സൈഡ്. ഞാൻ വേറെ സൈഡും കൂടെ കാണിച്ചു തരാം കേട്ടോ. നല്ല ഫുള്ള് അവശിഷ്ടാ. അതുപോലെ അവിടെ ഒരു വീട് ഏകദേശം താണിട്ടുണ്ട് കേട്ടോ, ഫുള്ള് താണി. അവിടെ ഒന്നും ആൾ താമസമില്ല. ആ വീടെല്ലാം ഒഴിപ്പിച്ചാ. പകുതി മുക്കാൽ ഭാഗം ആ വീട് താണിട്ടുണ്ട്. ഇതാണ്ട് ഇത് റൂമാണ്, കല്ല് പൊട്ടിയിട്ട് നോക്കിയേ. അതുപോലെ ഇവിടെ ഒരു ജനലുണ്ടോ, അങ്ങാ കാണുന്ന ജനലാ കേട്ടോ. അവിടെ കാട് പിടിച്ച് കയറി കണ്ടോ, ഉള്ളിലേക്ക് പോയ കേബിള്. അതാ ജനലതാ. ഇതാട്ടോ ആ വീട്. ഇവിടെ ആൾക്കാരൊന്നും ഇല്ല കേട്ടോ, എല്ലാം ഒഴിപ്പിച്ചാണ്. ആ മരങ്ങളൊക്കെ ഇതാ. അങ്ങ് അവിടെ ഒരു വീടുണ്ട് കേട്ടോ, അവിടെ ആൾത്താമസമുണ്ട്. അത് ഫ്ലഡിന് ശേഷം ഇപ്പം കുറച്ച് റെഡിയായതിനു ശേഷം വന്ന് താമസിക്കുന്നതായിരിക്കും. ഈ വീട് കണ്ടോ, അതിൻ്റെ ഇടക്ക് ആ മുകളിലെ വീടിൻ്റെ ഇടയിൽ താഴെ അതുപോലെ ആ വീടും. നമ്മൾ ന്യൂസിലൊക്കെ കണ്ടില്ലേ ഈ തെരച്ചിൽ നടക്കുന്ന ഈ സ്ഥലം കേട്ടോ. ഇവിടെ നിന്നാണ് തെരച്ചിലൊക്കെ നടന്നത്, അങ്ങ് അവിടെ നിന്ന് മുതൽ ഇങ്ങത്തോളം. ഭയങ്കര അവസ്ഥ തന്നെയല്ലേ, ആലോചിക്കാൻ പറ്റുന്നില്ല എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ. നമുക്കിനി അങ്ങ് അങ്ങോട്ടേക്കൊന്ന് പോകട്ടെ. അവിടെ ഒരു ചെറിയ പാലുണ്ട്, ആ പാലത്തിനടുത്തേക്ക് പോയിട്ട് കാണാം. ഈ പാറകളുണ്ടോ, ഇതൊക്കെ മുകളിൽ നിന്നൊക്കെ വന്നേട്ടാ, ഉരുൾപൊട്ടിയിട്ട് വന്ന പാറകളാണ് കംപ്ലീറ്റ്. നോക്കിയേ, ഇതുണ്ട് ഇവിടെയൊക്കെ കാണുന്ന കംപ്ലീറ്റ് അങ്ങനെ വന്നേട്ടാ. അങ്ങനെതാ വീടിൻ്റെ അവശിഷ്ടങ്ങളും വലിയ കൂറ്റം കൂറ്റം പാറകളാട്ടോ, വലിയ പാറകളാ. അതൊക്കെ പൊട്ടി തെറിച്ചിട്ട് വന്നതാ ഇതൊക്കെ. വല്ലാത്തൊരു സ്ഥലമായി ഇത്, വല്ലാത്തൊരു സ്ഥലമായി മാറി കണ്ടോ.
അങ്ങനെ നമ്മൾ ഇതുവഴി ഇങ്ങനെ നടന്നു വന്നിട്ടോ, അങ്ങ് അവിടുന്ന് ഇങ്ങനെ നടന്നു വന്ന്. അപ്പോൾ ചെറിയൊരു റോഡാക്കി അങ്ങോട്ടേക്ക് വീടുണ്ട് കേട്ടോ. അങ്ങ് പാടിയുണ്ടോ, കുറേ കുറച്ച് വീടുണ്ടോ പാടിയെന്ന് പറയും. അപ്പോൾ അതുപോലെ ഇവിടെ എല്ലാം ഉണ്ടായതാ കേട്ടോ, ഈ ഏരിയ കംപ്ലീറ്റ് ഉണ്ടായതാ. തൊഴിലാളികൾ താമസിക്കുന്ന, എസ്റ്റേറ്റ് തൊഴിലാളികളൊക്കെ താമസിക്കുന്ന പാടികളത്. ഇതുണ്ടോ ഫ്ലഡ് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് puthumala കാശ്മീർ പടി റോഡ് അടങ്കൽ തുക ഇതെത്രയാണ്? ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം. ഇവിടെ ഇങ്ങനെ ഒരു ബോർഡുണ്ട് കേട്ടോ, കണ്ടോ.